അനന്തതയാകുന്ന സമയത്തിന് മനുഷ്യൻ നിശ്ചയിച്ച ചില അളവുകോലുകളാണ് വർഷം, മാസം, ആഴ്ച, ദിവസം, മണിക്കൂർ, മിനിറ്റ്, സെക്കൻഡ് എന്നിവ. ഈ ഓരോ സെക്കൻഡിലൂടെയും മനുഷ്യന്റെ ആയുസ് അളക്കപ്പെടുകയാണെന്നും ആ ഓരോ സെക്കൻഡ് മനുഷ്യന്റെ ആയുസിൽ നിന്നും കൂടുകയല്ല കുറയുകയാണ് ചെയ്തത് ചെയ്യുന്നത് എന്നതും ഉള്ള തിരിച്ചറിവ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അനന്തതയിൽ ഈ ലോകത്ത് ജീവിക്കാനുള്ളവനല്ല മനുഷ്യനെന്നും അനന്തതയിൽ ആത്മാവ് ലയിക്കാനുള്ളവനാണ് അവനെന്നുള്ള തിരിച്ചറിവിലേക്ക് അവനെ നയിക്കും. നമ്മളെക്കാലവും ഈ ഭൂമിയിൽ തന്നെ ആയിരിക്കും എന്നുള്ള ഒരു മൂഢ സങ്കല്പത്തിലോ മൂഢ വിചാരത്തിലോ ആണ് പലപ്പോഴും നമ്മുടെ കൈകളിൽ കറ പുരളുന്നതും നമ്മുടെ വഴികൾ തെറ്റിപ്പോകുന്നതും നമ്മുടെ ചുവടുകൾ മാറിപ്പോകുന്നതും. ഒരുപക്ഷെ ഈ സമയത്തിന്റെ ആ നിഷ്ഠത അല്ലെങ്കിൽ സമയ സമയത്തിന്റെ ആ അളവുകോലുകൾ നമ്മുടെ മനസ്സിൽ എപ്പോഴുമുള്ളൊരു ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് സൂക്ഷിക്കാവുന്നുണ്ടെങ്കിൽ, ആ ഓരോ ചങ്കിടിപ്പും ഓരോ സെക്കൻഡുമായി ഒത്തുകൊണ്ടുപോകാൻ കഴിയുമെന്നുണ്ടെങ്കിൽ, അത് കുറഞ്ഞു വരുന്ന ഒരു ചങ്കിടിപ്പാണ് എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് വരുത്താൻ സാധിക്കും. മാറ്റങ്ങൾ ജീവിതത്തിൽ വരികയല്ല, നാം വരുത്തുകയാണ്. അത് വരുത്താനുള്ള ശേഷി അല്ലെങ്കിൽ ശക്തി ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ദൈവം മാറ്റങ്ങൾ വരുത്തുകയല്ല, ദൈവം മാറ്റങ്ങൾ നമ്മൾ വരുത്താനുള്ള ശക്തി നമ്മൾ നിക്ഷേപിച്ചിട്ട് മാറണമോ വേണ്ടയോ എന്ന് നീ തീരുമാനിക്കാനും, നീ മാറാൻ തീരുമാനിച്ചാൽ നിനക്കത് ആ മാറ്റത്തിനുള്ള ശക്തി ഞാൻ നിന്നെ നിക്ഷേപിക്കും എന്നുമാണ് ദൈവം പറയുന്നത്. അത് തിരിച്ചറിയുക എന്നുള്ളതാണ് നമുക്ക് ജീവിതത്തിൽ വളരെ പ്രധാനമായിട്ടുള്ളത്. അല്ലാതെ ജീവിതത്തിലെ പരാജയങ്ങൾക്ക് ദൈവത്തെ പഴിച്ചിട്ടോ ജീവിതത്തിലെ വിജയങ്ങൾക്ക് വേണ്ടി ദൈവത്തെ മണിയടിച്ചിട്ടോ ഒരു കാര്യമില്ല. അങ്ങനെ ഒരു മണിയടിയിൽ സന്തോഷിക്കുന്ന ദൈവവും പ്രസാദിക്കുന്ന ദൈവമല്ല യഥാർത്ഥത്തിൽ ഉള്ള ആത്മീയതയുടെ ദൃഷ്ടിയിലൂടെ നാം കാണുന്ന ദൈവം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുമാതിരി ഈ ഡോൾഫിന് എന്തെങ്കിലും കൊടുത്തിട്ട് ഡോൾഫിനെ കൊണ്ട് കളിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് നാം ചില മനുഷ്യരെ പ്രസാദിപ്പിക്കുന്ന ആ തലത്തിലേക്ക് ദൈവത്തെ താഴ്ത്തുകയാവും. അപ്പൊ നമ്മുടെ പ്രോസ്പെരിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആത്മീയത ആണ് നാം ദൈവത്തിലൂടെ കാണുന്നതെന്നുണ്ടെങ്കിൽ അവിടെ നമ്മുടെ അടിതെറ്റും. ഇന്നൊരു പക്ഷേ നമ്മുടെ ആത്മീയതയിൽ കടന്നുകൂടിയിട്ടുള്ള കാപട്യം എന്ന് പറയുന്നത് ഈ ലോകത്ത് ഒരു പ്രോസ്പെരിറ്റിയോടുകൂടി ജീവിക്കുക, സമ്പൽ സമൃദ്ധി, നമ്മുടെ അധികാരം, നമ്മുടെ പൊസിഷൻ, അതെല്ലാം ഒന്ന് ഭദ്രമാക്കുക, അതിന് ദൈവത്തെ കൂട്ടുപിടിക്കുക, അതിന് ദൈവത്തിന്റെ സഹായം തേടുക, അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയിൽ. അപ്പൊ ദൈവത്തെ നമ്മൾ വളരെയധികം തരം താഴ്ത്തുകയാണ് ഇപ്രകാരമുള്ള ഒരു പ്രോസ്പെരിറ്റി സ്പിരിച്വാലിറ്റിയിലൂടെ നമ്മൾ ചെയ്യുന്നത്. അത് തന്നെയാണ് മനുഷ്യന് ആത്മീയതയിലുള്ള വിശ്വാസം നഷ്ടപ്പെടാനും ദൈവത്തിൽ നിന്ന് തന്നെയുള്ള ആ ഒരു തിരിച്ചറിവ് കിട്ടാതെ പോകാനും കാരണം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ദൈവത്തെ ദൈവമായിട്ട് അവതരിപ്പിക്കേണ്ട മതങ്ങളും മത മനുഷ്യരും അല്ലെങ്കിൽ ആത്മീയ നേതാക്കന്മാരും ദൈവത്തെ മനുഷ്യരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് മനുഷ്യർക്ക് ഈ ലോകത്തിൽ സമ്പൽ സമൃദ്ധിയോടെയും സന്തോഷത്തോടെയും സംതൃപ്തിയോടെയും ജീവിക്കാനായിട്ടുള്ള ഒരു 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 ഉപകരണം മാത്രമായിട്ടാണ്. അതല്ലല്ലോ ദൈവം. ദൈവം എന്നുള്ളത് മനുഷ്യന്റെ ആത്യന്തികമായ നന്മയും മനുഷ്യന്റെ നിത്യതയും ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്നവരാണ് എന്നും, അങ്ങനെ നിത്യതയെ ആഗ്രഹിക്കുന്ന ആത്മാവ് ശാന്തി നേടാൻ ആഗ്രഹിക്കുന്ന അത് പ്രതീക്ഷിച്ചിരിക്കുന്ന ദൈവമാണെന്നുണ്ടെങ്കിൽ ആ ദൈവത്തിൽ ഈ ആത്മാവ് ലയിക്കാൻ തക്കവണ്ണം മനുഷ്യനെ അവന്റെ ജീവിതത്തെ സത്യസന്ധതയോടും വിശുദ്ധിയോടും വിശ്വസ്തയോടും കൂടി കൊണ്ടു നടക്കാൻ പാകത്തിന് ആ മനുഷ്യന്റെ ഉള്ളം നന്നായി സൂക്ഷിക്കാൻ കഴിയുന്ന ജീവിതം നയിക്കുക, അതിന് മനുഷ്യനെ പ്രേരിപ്പിക്കുക, സഹായിക്കുക, പ്രചോദിപ്പിക്കുക എന്നുള്ളതാണ് മതങ്ങളുടെ എല്ലാം ആത്യന്തികമായ ലക്ഷ്യം. ആ ലക്ഷ്യത്തിൽ മതങ്ങൾ പരാജയപ്പെട്ടാൽ അത് ദൈവത്തിന്റെ കുഴപ്പമല്ല, മതങ്ങളെ കൈകാര്യം ചെയ്യുന്നവരുടെ കുഴപ്പമാണ്. അല്ലെങ്കിൽ മതങ്ങളെ മതങ്ങളുടെ യഥാർത്ഥ ആത്മീയത കിട്ടാതെ പോകുമ്പോൾ നമ്മുടെ ആ വിശ്വാസത്തിന്റെ വിശ്വാസ്യതയാണ് നഷ്ടപ്പെടുന്നത് നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. എന്തുമാവട്ടെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഈ ആയുസിന്റെ ആയുസിന്റെ കണക്കുകൾ നമുക്ക് എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കാം. ആയുസ് വർദ്ധിപ്പിക്കുകയല്ല, ആയുസ് കുറയുകയാണ് ഓരോ നിമിഷത്തിലൂടെയും എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ കഴിയട്ടെ. അങ്ങനെ നമ്മുടെ കയ്യിൽ ഇപ്പോഴുള്ള ഈ ആയുസിലൂടെ നമുക്ക് നമ്മുടെ ജീവിതത്തെ ശുദ്ധമായും നന്മയായും നേർക്കാഴ്ചയായും കൊണ്ടെടുക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അപ്പോൾ നമ്മൾ ദൈവത്തിന്റെ ആ നിത്യതയിൽ ലയിക്കാൻ പാകത്തിനുള്ള അവസ്ഥ ജീവിക്കുന്നവരാകും. അതിനായിട്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.